ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ക്യാരറ്റ് കൊണ്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കാൻഡി റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള 3 ക്യാരറ്റ് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ആദ്യം അരയ്ക്കുമ്പോൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഇനി നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്നുകൂടി ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോഴത്തെ ക്യാരറ്റ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്ട്രെയിനറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അരിച്ചെടുക്കാം. കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് അരിച്ചെടുക്കാം. ഇപ്പോഴത്തെ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ കുഞ്ഞു കുഞ്ഞു ക്യാരറ്റിൻ്റെ കഷ്ണങ്ങളേ ഉള്ളൂ കണ്ടോ. ഇത് നമുക്ക് വേണ്ട കേട്ടോ, ഇത് ഒഴിവാക്കാം. ഇപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ക്യാരറ്റ് ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഒരു 5 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 4 തവി ക്യാരറ്റ് ജ്യൂസ് ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ട് കോൺഫ്ലോർ മിക്സ് ചെയ്ത് ഒഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് കട്ട പിടിക്കുകയൊന്നുമില്ല. ഇപ്പോഴത്തെ കോൺഫ്ലോർ ഒട്ടും കട്ടയൊന്നുമില്ലാതെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ക്യാരറ്റ് ജ്യൂസിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്കിത് അടുപ്പിൽ വെച്ചിട്ട് നല്ല പാകത്തിനൊന്ന് കുറുക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഈ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇളക്കി കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കുറുകിപ്പോവും. പിന്നെ കട്ട പിടിച്ചിട്ട് നമ്മൾ വിചാരിക്കുന്ന ഒരു ടെക്സ്ചറിൽ നമുക്ക് കിട്ടില്ല. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. ഒരു 5 മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും ഇതുപോലെ ചെറുതായിട്ട് കുറുകി വരാൻ തുടങ്ങും. അപ്പോൾ നമുക്കിതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഷുഗർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 5 ടേബിൾ സ്പൂൺ ഷുഗറാണ് ചേർക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഷുഗർ ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തിളച്ച് കുറുകി വരുന്നുണ്ടോ, നല്ലപോലെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക, കൈയെടുക്കാതെ ഇളക്കണേ. ഇനി ഇതിലോട്ട് ഒരു ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഇതുപോലെ ചെറുനാരങ്ങ നീര് ഒഴിക്കുകയാണെങ്കിൽ ക്യാൻഡിക്ക് നല്ലൊരു പുളിരുചി കൂടെ ഉണ്ടാവും. ഇപ്പോൾ ഇതിലുള്ള വെള്ളമൊക്കെ വറ്റിയിട്ട് ഒരു പകുതിയോളമായിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതിലോട്ട് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഇളക്കാൻ തുടങ്ങിയിട്ട് ഒരു ഹാഫ് അവർ ആയിട്ടുണ്ട്. നമ്മളിതിലോട്ട് ടോട്ടൽ 3 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇത് നന്നായിട്ട് കുറുകി ഒരു ഗ്ലാസ്സോളമായിട്ടുണ്ട്. ഈ ഒരു പാകമാണ് വേണ്ടത്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ, ഒട്ടും കട്ട പിടിക്കൊന്നും ചെയ്തിട്ടേ ഇല്ല. ഇപ്പോൾ കണ്ട നല്ല പാകത്തിന് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ടിത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഞാനൊരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ചൂട് പോകുന്ന വരെ നമുക്കിത് പുറത്ത് വയ്ക്കാം. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം. ഏകദേശം ഒരു 2 മണിക്കൂർ വെച്ചാൽ മതിയാവും. ഇപ്പം നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് 2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നോക്കിയാൽ നന്നായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് തണുപ്പിച്ച് കഴിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ, പുറത്ത് തന്നെ വെച്ചാൽ മതി. ഇപ്പോൾ ഇതാ നമ്മുടെ ക്യാൻഡി ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. നോക്കിയേ, ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇത് എന്തോരം സോഫ്റ്റായിട്ട് ഇരിക്കുന്നത്, കത്തി വെക്കുമ്പോഴേക്കും കട്ടാവുന്നുണ്ടോ? വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ക്യാൻഡിയാണിത്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. കണ്ടോ, ഞാനിതെല്ലാം ഒരു സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ ക്യാൻഡി ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടൊരു കോട്ടിങ് കൂടെ ചെയ്യാനുണ്ട്. ഞാനിവിടെ കാൽമുറി തേങ്ങയും 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും മിക്സിയിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ക്യാൻഡി ഉണ്ടല്ലോ, അത് ഓരോ കഷ്ണങ്ങളായിട്ട് ഈ ഒരു തേങ്ങ മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ രുചികരമായിട്ടുള്ള ക്യാരറ്റ് കാൻഡി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോക്കിയാൽ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ കഴിക്കാനും സൂപ്പർ ടേസ്റ്റിയാണ്. മധുരവും ഇച്ചിരി പുളിയൊക്കെ കൂടി കലർന്നിട്ടുള്ള ഈ ഒരു കാൻഡി ഒരു അഡാർ ഐറ്റം തന്നെയാണ് കേട്ടോ. ഈ ഒരു കാൻഡി നിങ്ങൾക്ക് കുറച്ച് നാൾ ഫ്രിഡ്ജിൽ അടച്ചു വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ variety and tasty carrot candy ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.